ബ്രോ അണ്ണ ഫൺ ചലഞ്ച് തരട്ടെ. ഒരു ചലഞ്ചും വേണ്ട, ഒരു കുണ്ണയും വേണ്ട. ഡെബിൽ ബ്രോ വെച്ച് പറിച്ചു വെച്ച് 10-ൽ 10. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ചാടണ്ടേ?
ചാടും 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 ചാടും. ഓ, ചാടുന്ന പറയണ്ട, ഞാൻ ചാടിക്കോളാലോ.
ചാടണ്ടേന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ചാടുന്ന് പറഞ്ഞില്ലല്ലോ.
എടാ ആരുടെ വലിയ സൂപ്പർ ചാറ്റ്. കുണ്ണകളെ നീയൊക്കെ കിടന്ന് എടാ ഒന്ന് വായിച്ചടാ ഈകളെ. എനിക്കങ്ങനെ വായിക്കാൻ പറ്റുന്നില്ല.
എന്താടാ?
എടാ ഒന്ന് വായിച്ച് സൂപ്പർ.
കൊണ്ടുവന്ന നീയൊക്കെ കട്ടിൽ കിടന്ന് ഇടത്തെ തള്ളവിരലുകൊണ്ട് ടൈപ്പ് ചെയ്ത്, അല്ലാതെ ടൈപ്പ് ചെയ്ത് വലത്തെ തള്ളവിരലുകൊണ്ട് കുന്ന് പറഞ്ഞ് ചാറ്റിൽ കിടന്ന് കരയാതെ ഈഗിൾ ആൻഡ് സായിപ്പ് സ്നേഹം മാത്രം.
നന്ദി.
എടാ നീ ഇവിടെ ഇറങ്ങാ ഈകളെ. കേട്ടാ കേട്ടാ എന്റെ മാർക്കിലെ കണ്ട അകത്ത് കയറാവേ കേട്ടാ ഈകളെ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മയിര് ഇതില്ലടാ. ഈകളെ എവിടെ?
കണ്ണ് കിട്ടിയിട്ടില്ല,
ഇങ്ങോട്ട് വരാമോ? ഇവിടെ നോക്ക്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കണ്ണില്ല, കണ്ണില്ല, കണ്ണ് കിട്ടിയില്ല.
മയില് പിക്കി പിക്കി പിക്കി, നീ ഇങ്ങോട്ട് വാ.
ദേ,
കയറുവോ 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 കയറുവോ.
അന്ന് ഈ പെട്ടി നോക്കി, ഈ പെട്ടിയിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഇഷ്ടം പോലെ.
Danger ahead.
മൊത്തം ലൂട്ടായി വന്നവനാ.
വേണോണ്ടാ ഈകളെ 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 വാടാ, ഇവിടെ പെട്ടി എടുക്കടാ.
അതാ പറഞ്ഞ.
ഇല്ല ഇല്ല, എനിക്ക് ഇവിടുന്ന് കിട്ടി.
ഞാൻ എടുത്തോളാം.
Thank you.
ആ മെഡേടാ അതാ.
സായിപ്പ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ വരുന്നേ ഉള്ളൂ.
മറ്റേതാ ഡ്രോപ്പ് ചെയ്തിട്ടാ.
എനിക്ക് കണ്ണ് കിട്ടിയതുള്ളേ. ചാടണോ? ചാടണേ പറയാം.
ചാട ചാട. അവനെ കൊണ്ട് താഴെ എവിടെ നിൽക്കുന്നു, സൈഡിൽ എവിടെ നിൽക്കുന്നത് ഇവിടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓ റെഡ് തന്നെ വന്നില്ലേ. ആ പിക്കി പിക്കി. Bro killing killing ആ bot killing, that bot killing bro, that bot killing your bot.
Danger ahead.
Parotta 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 ടേലേ bro. Anna fun challenge തരട്ടെ. ഒരു ചലഞ്ചും വേണ്ട, ഒരു കുണ്ണയും വേണ്ട. Devil bro thank you. Haina ആക്റ്റീവായ കുറച്ച് മോഡ് വെക്കടാ, ആക്റ്റീവായ കുറച്ച് മോഡ് വെക്കണേ. എസ് വൺ കുട്ടപ്പൻ കുറെ മോഡിനെ കയറ്റി, കുറെ കുണ്ണയില്ലാത്ത അപരാധി മക്കളാണ്ട് അവന്മാരെ മറ്റേ ആ കുണ്ണകളെ മറ്റേ മോഡ് സായിപ്പയുടെ മോഡാന്ന് അവൻ കണ്ട കുണ്ണയുടെ അടുത്ത് കൊച്ചേല് പറയും. അവന്മാര് ചാട്ടിലും വരത്തില്ല കുണ്ണയിലും വരത്തില്ല. അവന്മാര് അടിച്ച് ഞാൻ കളയും കുണ്ണേനെയൊക്കെ. ഞാൻ നോക്കിക്കോ. ഏറ്റവും മുകളിൽ ഇറങ്ങാം ഇവിടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഞാൻ എന്താ വരുന്നത് വരുന്നത് വരുന്നത്.
നിങ്ങൾ ഏറ്റവും മുകളിലുണ്ട്.
ഉം.
നമ്മറ്റ മേലെ ഇല്ല.
നാലാള് മേലുണ്ട്.
നാല് ആറ് പേര്.
ആറ് പേര്, ആറ് പേര്.
അടിക്കണേ.
സായിപ്പ്.
ഇവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ തന്നെ, ബുള്ളറ്റൊക്കെ തന്നെ. 5.
ഒന്നുമില്ല, എൻ്റെ 24 0.
5 പേര്, 5 പേര് 30 അയ്യോ.
ആ, പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് ഇരിക്കണോ?
നിക്കിയേ.
എടാ ദൂരത്തുനിന്ന് വരുന്നു.
റീകോൾ നിങ്ങളും കൂടിയല്ലോ, റീകോൾ നിങ്ങളും കൂടിയല്ലോ.
ഈകളെവിടാണ് ഈകളെ?
താഴെ വരുമോ?
ഈകളിൽ നെക്കി.
ഇല്ല, അടിച്ച്.
താഴെ വരുമോ?
നിങ്ങൾ നാല് പേര് അവിടെ ഫ്രണ്ടിൽ നിൽക്കുവായിരുന്നു. നിങ്ങളുടെ മണ്ടക്കിറങ്ങി നിങ്ങളെ പുഷ് ചെയ്യുവോ നാല് പേര്?
റീക്കണ.
ദേ ദേ സടാ താഴെ വീണ് ചത്ത് സായിപ്പ്.
താഴെ ഇറങ്ങിയതാടാ ഈ കുണ്ണ. താഴെ വരാൻ വേണ്ടി താഴോട്ട് വന്നാ ഞാൻ.
ഇത്ര ഒറ്റ ലൈഫ്, കുറച്ച് ലൈഫ് പോയിട്ടുള്ളത് വിചാരിച്ചിട്ടാ പറഞ്ഞേ. ഇനി അര ലൈഫിൽ നീ ഇങ്ങോട്ടേക്ക് വന്ന്.
ഞാനവിടെ മാറി നിന്നാണ്. ഞാൻ ആ എനിമിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാ. എനിമിനെ കൊല്ലാൻ വേണ്ടി പോയതാ. ഡുവോ സ്കോഡ് ചിക്കൻ അടിക്കാൻ പറ്റും നിങ്ങൾക്ക്? ഒരിക്കലും പറ്റത്തില്ലെന്ന് അറിയാം. വെറുതെ ടൈം കാണാം. നമ്മൾ നോക്കിയല്ലേ, നമ്മളിങ്ങനെ കുണ്ണ കളി കണ്ടോ. ഞാൻ ആ എനിമിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാ. എനിമിനെ കൊല്ലാൻ വേണ്ടി പോയതാ. ഡുവോ സ്കോഡ് ചിക്കൻ അടിക്കാൻ പറ്റും നിങ്ങൾക്ക്? ഒരിക്കലും പറ്റത്തില്ലെന്ന് അറിയാം. വെറുതെ ടൈം കാണാം. നമ്മൾ നോക്കിയല്ലേ, നമ്മളിങ്ങനെ കുണ്ണ കളി കണ്ടുകൊണ്ട് നോക്കി കളി ടൈം കാണണം. അതല്ല വേണ്ട നിങ്ങൾക്ക്? കുണ്ണയാട്ടം കണ്ടുകൊണ്ട് ടൈം കാണണം.
നോക്കാം, ട്രൈ ചെയ്യും.
ഞങ്ങൾ അതല്ല ചെയ്യേണ്ടത്. ഞങ്ങൾ രണ്ടുപേരുടെ കുണ്ണയാട്ടം ഇങ്ങനെ മാച്ച് തുടങ്ങും തൊട്ട് അവസാനം വരെ കാണണം. അതിന് ലാസ്റ്റ് കുണ്ണയാട്ടി അങ്ങ് പറിച്ചു കളയും. അതല്ലേ ചെയ്തു പോകുന്നത്? വെറുതെ ടൈം കളയാൻ വേണ്ടിയാണ്.
പോയി, മൂട് പോയി, മൂട് പോയി.
മേജി.
I need a weapon.
കുണ്ണയാട്ടം നാണ്ട് ഒരുത്തൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അണ്ണ, എൻ്റെ വീട്ടിൽ ഇലക്ട്രിക്കൽ വർക്ക് അണ്ണന് വരൂ. 100 അത് ടിപ്പ് ചെയ്യാ. ക്യാഷ് ചായ ക്യാഷ് നിന്റെ അച്ഛനോട് കൊടുക്കണം മൈരയെല്ലാം. സായിബ് ഹെഡ്സെറ്റ് നെയിം പറയുക ഹൈപ്പർ എക്സ് സായിബ് മിസ്റ്റേക്ക്. യെസ് ബ്രോ. അണ്ണ ചില്ലാവോ ബ്രോ? ഞാൻ ചില്ലാണ്. കുറെ ഈ കളി ചിക്കൻ അടിക്കറിയക്കണേ.
അടിച്ചാൽ എന്ത് തരും?
അടിച്ചാൽ എൻ്റെ അണ്ടി അങ്ങോട്ട് തരാൻ വേണമെങ്കിൽ മയിരി എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും തരാൻ വേണ്ടിയാണ് ചിക്കൻ അടിക്കേണ്ടത്. ഒരു